വാഴത്തോപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും നൈപുണി വികസന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചിലവഴിച്ചാണ് ഹൈസ്കൂൾ വിഭാഗത്തിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
വാഴത്തോപ്പ് സ്കൂൾ ഗ്രൗണ്ട് വികസനം ഈ സാമ്പത്തിക വർഷം തന്നെ നടപ്പിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
അത് നമുക്ക് പരിഹരിക്കണം, ശ്രദ്ധിക്കായികയല്ല. പക്ഷെ അതിൻ്റെ അവസ്ഥ നല്ല നിലയിൽ തുകയുണ്ടെങ്കിൽ മാത്രമാണ് ചെയ്യാൻ കഴിയുന്നൊരു സ്ഥിതി ഉള്ളത്. എങ്കിലും അതിന് വലിയ പരിഗണന കൊടുക്കും. ഈ സാമ്പത്തിക വർഷം തന്നെ കഴിയുമെങ്കിൽ ഏത് തരത്തിലെങ്കിലും ആ ഗ്രൗണ്ട് ഡെവലപ്പ് ചെയ്യാൻ കഴിയുന്ന മാർഗം സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള നല്ല ഇടപെടലുണ്ടാകും എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് ഈ നാടിൻ്റെ പൊതുവായ വികസനത്തിനും കായിക രംഗത്തെ പുരോഗതിക്കും ഹെഡ്ക്വാർട്ടേഴ്സിൽ നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടാകുക, ഒട്ടേറെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അവിടെ അതിന് വലിയ ഇമ്പോർട്ടൻസ് അക്കാര്യത്തിൽ കൊടുക്കും എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കട്ടെ. മറ്റൊരു കാര്യമുള്ളത്, പുതിയ വിഎച്ച്എസ്സിയുടെ കെട്ടിടത്തിൽ എസ്എസ്എ മുടക്കിയ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത കെട്ടിടം അതിന് മുകളിൽ അത് പൂർണ്ണമാകാതിരിക്കുന്നു എന്നുള്ളൊരു വിഷയം പ്രിയപ്പെട്ട ശ്രീ കെ ജി സത്യൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പറും പ്രിൻസിപ്പാളും ഉൾപ്പെടെ എന്നോട് സൂചിപ്പിച്ചു. അത് നമുക്ക് ഗൗരവമായിട്ട് കാണാം. അതുകൂടെ ചെയ്യാൻ പാകത്തിനുള്ള ക്രമീകരണത്തിന് വേണ്ടി 10 ലക്ഷം രൂപ അനുവദിക്കാമെന്നുള്ള വിവരം കൂടി സന്ദർഭത്തിൽ അറിയിക്കുക. അപ്പോൾ കെട്ടിടം അത് പൂർണ്ണമാകുമ്പോൾ ആ കെട്ടിടത്തിനൊരു ഷേപ്പാകും, ഒരു ക്ലാസ് റൂം കൂടെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ആ നിലയിലെല്ലാം നമുക്ക് മുന്നോട്ട് പോകാനും നല്ല നിലയിൽ വിദ്യാർത്ഥികളെ പഠിച്ച് രംഗത്ത് വരാനും കഴിയട്ടെ. പുതിയതായിട്ട് ആരംഭിക്കുന്ന കോഴ്സുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിങ്ങളേവരുടെയും അനുമതിയോട് കൂടി ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
എസ്എസ്കെ ഫണ്ട് ഉപയോഗിച്ച് വിഎച്ച്എസ്സി വിഭാഗത്തിൽ പണി കഴിപ്പിച്ച പുതിയ ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനവും എസ്എസ്എൽസി, വിഎച്ച്എസ്സി പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാര വിതരണവും മന്ത്രി നിർവഹിച്ചു. വിഎച്ച്എസ്സി ബ്ലോക്കിൽ നിർമ്മിച്ച പുതിയ ക്ലാസ് റൂമിനോട് ചേർന്ന് കെട്ടിടം പണിയാൻ 10 ലക്ഷം രൂപ അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് അധ്യക്ഷയായിരുന്നു. ഇടുക്കി എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം കോർഡിനേറ്റർ എം.എ. ഷാജഹാൻ പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ജി. സത്യൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടിന്റു സുഭാഷ്, പ്രഭ തങ്കച്ചൻ, നിമ്മി ജയൻ, എഇഒ ആഷിമോൾ കുര്യാച്ചൻ, ബിആർസി ബിപിസി സിനി സെബാസ്റ്റ്യൻ, സ്കൂൾ പ്രിൻസിപ്പൽ ജോമി ജോസഫ് എന്നിവർ പങ്കെടുത്തു.